സാറല്ല വീഡിയോ ഇത്?
ആ, മറ്റേ ജനുവരി ഒന്ന്.
എങ്ങനെ?
സാറല്ല വീഡിയോ ചെയ്ത ആദ്യത്തെ വീഡിയോ.
സാറല്ല വീഡിയോ ഇത്?
ഏത് വീഡിയോ?
ഇപ്പൊ ഒമ്പത് മണിക്ക്
ഇത് ട്രയൽസിന്റെ വീഡിയോ ഇത്
ആ,
ആ വീഡിയോ കണ്ടിട്ട്.
സാറല്ലേ?
ഞങ്ങൾ കാണലുണ്ട്.
ഓ.
ആ, ഞങ്ങൾ കാണും, സാറിന്റെ വീഡിയോ കണ്ടിട്ടുണ്ട്.
Okay okay, thank you. മക്കളെ, നമ്മൾ ഒരു ട്രയൽ ചെയ്യുന്നത് ബാക്കിയുള്ള കുട്ടികൾക്ക് അവസരങ്ങൾ കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടാണല്ലോ. അപ്പോൾ നമ്മൾ ചെയ്ത ട്രയലുകൾക്ക് റെസ്പോൺസ് ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അതിപ്പോൾ ഞാൻ നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൽക്കമി ഫുട്ബോൾ അക്കാഡമീൻ്റെ ട്രയൽ കോഴിക്കോട് മണാശ്ശേരി വെച്ചിട്ട് നടന്നുകൊണ്ടിരിക്കുക. വന്ന് കണ്ടു നോക്കുമ്പോൾ, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ട്രയൽ കാണാൻ വരുന്നത്. നമ്മൾ അനൗൺസ് ചെയ്തൊരു ട്രയൽ കാണാൻ ആദ്യമായിട്ടാണ് വരുന്നത്. വന്ന് കണ്ടു നോക്കുമ്പോൾ മെജോറിറ്റി ഓഫ് കുട്ടികളും, അതായത് ട്രയലിന് വന്നിട്ടുള്ള ഒരു സെവൻറ്റി അബോവ് പെർസെൻറ്റേജ് കുട്ടികളും നമ്മളെ വീഡിയോ കണ്ടിട്ടാണ് ഈ ട്രയൽ അറിഞ്ഞത്. അങ്ങനെയാണ് ഇവർ വന്നത്. അപ്പോൾ അവരോട് സംസാരിച്ച് നോക്കുമ്പോൾ ഒരുപാട് ട്രയലുകൾ അവർ നമ്മളത് കണ്ടിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമാണെന്ന് പറഞ്ഞു. അവർ സന്തോഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിലൂടെ ബാക്കിയുള്ളവർക്ക് ഗുണം കിട്ടുക എന്ന് പറയുമ്പോണ്ടല്ലോ, നമുക്ക് കിട്ടുന്നൊരു ഫീലിംഗ് ഉണ്ടല്ലോ, സന്തോഷം.
ഞാൻ സാറിൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നത്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്.
തൃശ്ശൂരിൽ നിന്ന് വന്നതാണ്.
ആ.
ഓക്കെ, ഫൈൻ, അടിപൊളി. എങ്ങനെയുണ്ട് ട്രയൽ?
ആ, നല്ല ക്വാളിറ്റി ഉള്ള ട്രെയിലാണ്.
വേറെ ട്രയലിന് പോക്കുണ്ടോ?
ഏയ്, ഫസ്റ്റ് ടൈം ഇത്.
ഫസ്റ്റ് ടൈമാണ്. Okay, all the best.
ആ.
Okay, ഇന്ത്യയിൽ മിക്കവാറും ട്രയൽ നടക്കാറ് ഇങ്ങനെയാണ്. ഓക്കെ, ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നടക്കുന്ന ട്രയലുകളിൽ അധികം നടക്കുക ഇങ്ങനെയാണ്.
ലാസ്റ്റ് ഒരു ആ, ഒരു മാച്ചും കൂടി കളിക്കാൻ വേണ്ടി. ബാക്കിയുള്ള ആൾക്കാരിൽ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളെ അക്കാഡമിയിലോ ചിലപ്പോൾ നിങ്ങളെ ആ സ്ഥലത്തോ നിങ്ങൾ ടോപ്പ് പ്ലേയേഴ്സ് ആയിരിക്കും. പക്ഷെ ഞാൻ എൻ്റെ മൈൻഡിലുള്ള ബെഞ്ച് മാർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അക്കാഡമിയിൽ ഓൾറെഡി ട്രെയിൻ ചെയ്യുന്ന അണ്ടർ ഫിഫ്റ്റീൻ പ്ലേയേഴ്സിനെ വെച്ചിട്ടാണ് ഞാൻ കമ്പയർ ചെയ്യുന്നത്. ഞാനിപ്പോ നിങ്ങൾ ഇവിടെ കളിക്കുന്നത് ചിലപ്പോൾ നിങ്ങൾ ഓപ്പോണന്റ് പ്ലെയർ ചിലപ്പോൾ വീക്ക് ആയത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ ഡ്രിബിൾ ചെയ്യുന്നതും അവരെ പാ- അവരെ ആ, വെട്ടിച്ച് ഗോൾ അടിക്കുന്നതൊക്കെ. ഓക്കെ, അപ്പോ ഞാൻ ഇവിടുത്തെ ഗെയിം കണ്ടിട്ടല്ല നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്. എന്റെ മനസ്സിലുള്ള ബെഞ്ച് മാർക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കമ്പയർ ചെയ്യുന്ന പ്ലേയേഴ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ ഓൾറെഡി എന്റെ അക്കാഡമിയിലുള്ള പ്ലേയേഴ്സിനെ വെച്ചിട്ടാണ്. അപ്പൊ അതിൽ രണ്ട് മൂന്ന് പ്ലേയേഴ്സ് മാച്ച് ആവണമെന്ന് തോന്നിയത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മാത്രം ഇവിടെ മാറിക്കുക. ബാക്കിയുള്ള എല്ലാവരും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ അടുത്ത ചാൻസ്, ഇനിയും ചാൻസസ് വരും.
രജിസ്ട്രേഷൻ ഇങ്ങനെ നടക്കും.
ഫോർമേഷനിൽ നിൽക്കുക എല്ലാവരും.
അത് കഴിഞ്ഞ് ഇങ്ങനെ കുട്ടികളെങ്ങനെ ലൈനാക്കി അവരെ പൊസിഷൻ ബേസൊക്കെ നിർത്തി ഏതാ പൊസിഷൻ കളിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് കളിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു കൊടുത്ത് അവരെ പൊസിഷൻ ബേസ് തിരിച്ച് അവരെ വ്യത്യസ്ത ടീമുകളാക്കും. എന്നിട്ട് ടീമുകൾ ഇങ്ങനെ ഓരോ ടീമുകൾ മാറി മാറി കളിക്കും. അതാത് പ്ലേയേഴ്സിന് അതാത് പൊസിഷനിൽ തിരഞ്ഞെടുത്ത് കളിക്കാം.
മിനിറ്റും കൊണ്ട് എനിക്ക് ടാലന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കണ്ടെത്തണമെന്നുണ്ടാവില്ല. എന്റെ ഭാഗത്ത് ചിലപ്പോൾ മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ടാവും. ചിലപ്പോൾ ചില ആൾക്കാർ ഇന്ന് ചിലപ്പോൾ പെർഫോം ചെയ്യുന്നുണ്ടാവില്ല. ഓക്കെ, ചിലപ്പോൾ നിങ്ങളെ ഗെയിം ഇതായിരിക്കൂല.
ഓക്കെ, പക്ഷെ വേറൊന്നും വിചാരിക്കണ്ട, മൈൻഡിൽ എല്ലാം റിലാക്സ് ആയിട്ട് നിങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂർ എന്നിട്ട് അവിടുത്തെ പ്ലേയേഴ്സ് ആയിട്ട് മാച്ച് ചെയ്യും.
അങ്ങനെ കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് കോച്ചസ് ഇതാ ഇതുപോലെ അല്ലെങ്കിൽ സ്കൗട്ട് ഇങ്ങനെ സൈഡിൽ നിന്നിട്ട് പ്ലേയേഴ്സിനെ തിരഞ്ഞെടുക്കും, നോട്ട് ചെയ്യും.
അവിടുത്തെ പ്ലേയേഴ്സ് ആയിട്ട് മാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അറിയാൻ പറ്റും ക്വാളിറ്റി എന്താന്ന്.
ഓക്കെ,
ഇവിടെ കളിക്കുന്ന ഗെയിം കൊണ്ട് ചിലപ്പം മനസ്സിലാവണമെന്നില്ല. ഇന്ത്യന്റെ പല ഭാഗത്തു നിന്നുള്ള പ്ലേയേഴ്സ് ആണ് ട്രെയിൻ ചെയ്യുന്നത്. നോർത്ത് ഈസ്റ്റ് മണിപ്പൂർ, മിസോറാം, മേഘാലയ, അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാൾ, അതുപോലെ തന്നെ കേരള, ഇങ്ങനെ ഇന്ത്യന്റെ പല ഭാഗത്തു നിന്നുള്ള ടോപ്പ് പ്ലേയേഴ്സ് ആണ് ട്രെയിൻ ചെയ്യുന്നത്.
നോട്ട് ചെയ്തിട്ട് പിന്നീട് അവരെ വിളിച്ച് അവരെ വീണ്ടും കളിപ്പിക്കും. ഇങ്ങനെയാണ് സാധാരണ ഇന്ത്യയിൽ ട്രയൽ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഒരു പക്ഷേ ഈ ദിവസം നിങ്ങളെങ്ങനെ പെരുമാറുന്നു, നിങ്ങളെങ്ങനെ കളിക്കുന്നു എന്നൊക്കെ നോക്കിയിട്ടായിരിക്കും നിങ്ങളുടെ സെലക്ഷൻ ഉണ്ടാവുക.
ഓക്കെ, റൈറ്റ് വിങ് അവിടെ. ഓക്കെ, അതേപോലെ തന്നെ ലെഫ്റ്റ്, റൈറ്റാ,
ഒരുപക്ഷെ നിങ്ങൾക്ക് ഇന്ന് മോശം ദിവസമാണ്, നിങ്ങൾക്ക് കളിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് ചിലപ്പോൾ ഈ അക്കാഡമീൻ്റെ ട്രയൽ അല്ലെങ്കിൽ ഈ ക്ലബിൻ്റെ ട്രയൽ നിങ്ങൾക്ക് കിട്ടൂല.
ചിലപ്പോ ആ ടാലന്റ് മിസ്സാവുണ്ടാവും, നമുക്ക് അറിയാൻ പറ്റില്ല.
ഹായ്
ചിലപ്പോ
പറയൂ, നല്ലടാ, അടിപൊളി. അത് വിചാരിച്ചിട്ട് നിങ്ങൾ അടുത്ത ട്രയലിന് പോകാതിരിക്കണ്ട. ഓക്കെ, അന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച പോലെ പെർഫോം ചെയ്യാൻ പറ്റുമെങ്കിൽ, ഘടകങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമാവുമെങ്കിൽ ചിലപ്പോൾ ആ ട്രയൽ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. ഇന്ന് കിട്ടാത്തത് കൊണ്ട് ഇന്ന് നിങ്ങൾ മോശപ്പെട്ട പ്ലെയറാണെന്ന് വിചാരിക്കണ്ട. It's all about day. ഒരു പക്ഷേ ഒരു ദിവസം നിങ്ങൾക്ക് വിചാരിച്ച മാതിരി ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. അല്ല, നമ്മളെ നമ്മളെ വീഡിയോ കണ്ടിട്ടേ, നമ്മളെ മൈ ഗെയിമിൻ്റെ വീഡിയോ കണ്ടിട്ട് ആരെയും വന്നിട്ടുണ്ടോ? ഉണ്ടോ? ജസ്റ്റ് ഒന്ന് ഉള്ള ആളുകളൊന്ന് ഹായ് പറയണേ. മൈ ഗെയിമിൻ്റെ വീഡിയോ കണ്ട് വന്ന ആരെങ്കിലും ഉണ്ടോ ഒന്ന് ഹായ് പറയണേ. ഉണ്ടോ? ഉണ്ടോ? മൈ ഗെയിമിൻ്റെ വീഡിയോ കണ്ട് വന്നവരുണ്ടെങ്കിൽ ഒന്ന് ഒരു ഹായ്, ഒരു ഹായ്. മിക്കവാറും എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് വന്നതാണ് അല്ലേ? Okay, thank you, thank you. ഉഷാറാക്കണം കേട്ടോ, ട്രയൽ ഉഷാറാക്കണേ. നമ്മളെ വീഡിയോ കണ്ട് വന്നാരെങ്കിലും ഉണ്ടോ ബാക്കിൽ? ഉണ്ട്. ഓക്കെ, അപ്പോൾ ട്രയലും കൂടി ഉഷാറാക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്ത്യയിലെ ട്രയൽ നടക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിലെ ട്രയലുകൾ ഇങ്ങനെയാണ് നടക്കാറ്. Good morning, good morning all of you. ഇതിൽ മൈ ഗെയിമിൻ്റെ വീഡിയോ കണ്ടിട്ട് ട്രയലിന് വന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഇതൊക്കെ my game video കണ്ടിട്ട് വന്നാ? ഓക്കെ, thank you. അപ്പോൾ വീഡിയോ കാണാറുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടാറുണ്ടോ? വേറെ ഏതെങ്കിലും ട്രെയിനിൽ പോയിട്ടുണ്ടോ മൈ ഗെയിമിൻ്റെ വീഡിയോ കണ്ടിട്ട്? പോയവരുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ അനൗൺസ് ചെയ്തൊരു ട്രയൽ കാണാൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഫീഡ്ബാക്ക് എടുത്തു. നിങ്ങളെ കുട്ടികൾ വന്നില്ലേ ട്രയലിൽ?
ഓ ഉണ്ട്.
ഞാൻ ജസ്റ്റ് നമ്മളെ വീഡിയോൻ്റെ ഫീഡ്ബാക്ക് എടുക്കാൻ വന്നത്. നമ്മളെ ചാനൽ കാണല്ലേ?
ഓ ഉണ്ട് ഉണ്ട്.
അങ്ങനെ വീഡിയോ കണ്ടിട്ട് വന്നതാണ്.
ആ അങ്ങനെ വരും. ആ ആ അങ്ങനെ വരും.
നിങ്ങളോ?
ഓ
ഓക്കെ ഓക്കെ. വേറെ ട്രയലുകൾക്ക് പോക്കുണ്ടോ?
ഓ പോകുന്നുണ്ട്. ഇപ്പോൾ ഖേലോ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ പോയിന് തലശ്ശേരി.
ആ, ജസ്റ്റ് അറിയാൻ വേണ്ടി ചോദിക്കുകയാണെങ്കിൽ നമ്മളെ ചാനൽ യൂസ്ഫുൾ ആണോ?
ആ അതെ. ആ, അതെ അതെ.
വരുത്താം.
ഓ.
Okay, thank you. ഇല്ല, നമ്മളെ വീഡിയോ കണ്ട് വന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ട്. ഓക്കെ. നിങ്ങളാരെങ്കിലും ഇല്ല ഉണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഞാൻ ചോദിച്ചോക്കട്ടെ, ഫോട്ടോ ഒന്ന് എടുത്ത്.
നിങ്ങളാരെങ്കിലും നമ്മളെ ചാനൽ വീഡിയോ കണ്ടിട്ട് വന്നാണോ?
യൂട്യൂബർ അല്ലേ?
ആ, യെസ് യെസ്,
അതെ ആണ്.
കണ്ടിട്ട് വന്നാണ്.
ഇൻസ്റ്റാഗ്രാം.
ആ, ഓക്കെ ഓക്കെ ഫൈൻ. നമ്മളെ ട്രയൽ കണ്ടിരുന്നോ? അങ്ങനെ വന്നാണോ? ഓക്കെ ഓക്കെ ഫൈൻ. പേരൻ്റാണോ?
ആ, കണ്ടിരുന്നു.
കണ്ടിരുന്നോ? Okay, thanks. Useful ആണോ ചാനൽ? ഓ
മോനെ കാണിക്കാൻ ഓനെടുക്കാൻ കഴിയുമെങ്കിലും.
ഓ ഹോ ഹോ. ആ ആ മോനെ ഏൽപ്പിച്ചാണല്ലേ?
ആ ആ.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളെ വീഡിയോ കണ്ടു വന്നാണോ? കണ്ടിരുന്നോ? കണ്ടു വന്നാ? ഓക്കെ. പേരൻസ് നിങ്ങളാരെങ്കിലും നമ്മളെ വീഡിയോ കണ്ടു വന്ന കുട്ടികളുടെ പേരൻ്റ് ആണോ? ആണ്. ഓക്കെ. നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടിരുന്നോ? കണ്ടു വന്നാ മൈഗെയിമിൻ്റെ? Okay, thank you. So ഇത് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് വളരെ കോൺഫിഡൻസോടുകൂടി പോസിറ്റീവായിട്ട് ട്രയലിന് പോവുക. വെറുതെ പോയാൽ പോരാ, ട്രയലിന് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തി നല്ല പ്രാക്ടീസൊക്കെ ചെയ്ത് വേണം നിങ്ങൾ പോകാൻ. Okay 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 thank you.